നെയ്യാറ്റിൻകരയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് വീട്ടമ്മ മരിച്ചതായി ബന്ധുക്കളുടെ പരാതി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് വെള്ളറട പോലീസ്. അതിയന്നൂർ സ്വദേശിനി കുമാരി കാരക്കോണം മെഡിക്കൽ കോളേജിലാണ് മരണമടഞ്ഞത്. കാരക്കോണം മെഡിക്കൽ കോളേജിൽ മൂത്രാശയത്തിന്റെ കല്ലിന്റെ ചികിത്സയിലായിരുന്നു നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശിയായ അമ്പത്തഞ്ചുകാരി കുമാരി. കഴിഞ്ഞ ഒൻപതാം തീയതി വ്യാഴാഴ്ച ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. തുടർന്ന് ഇന്നലെ കുമാരിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയും ചെയ്തു. തുടർന്നാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ആരോഗ്യവതിയായി പോയ കുമാരിയുടെ മരണം അനസ്തീഷ്യ നൽകിയതിലുൾപ്പെടെയുള്ള ചികിത്സാ പിഴവാണെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
കല്ലിൻ്റെ ഓപ്പറേഷത്തിന് വേണ്ടി മെഡിക്കൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. തിങ്കളാഴ്ച അന്ന് പോയപ്പോൾ പതിനാറാം തീയതി അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഇരിക്കെ വ്യാഴാഴ്ച അന്ന് ഉച്ചയായപ്പോൾ അമ്മയെ വിളിക്കുന്നു, ഇതേപോലെ വൈകിട്ട് വന്ന് അഡ്മിറ്റ് ആവണം, ശനിയാഴ്ച അന്ന് ഓപ്പറേഷൻ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ അമ്മയും അമ്മാമ്മയും കൂടെ വൈകിട്ട് പോയി വ്യാഴാഴ്ച അന്ന്. ശനിയാഴ്ച ഇന്നലെ ഓപ്പറേഷത്തിന് വേണ്ടി ഒരു മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ കയറ്റുകയും രണ്ടരയോടെ ഡോക്ടർ വന്ന് ഓപ്പറേഷൻ ചെയ്യണ രീതിയെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് അവരങ്ങ് കയറി പോവുകയും ചെയ്തു.
തീരെ കുറഞ്ഞു വന്ന് എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചപ്പം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് രോഗിയെ കാണണമെന്ന് പറഞ്ഞപ്പോഴും ഓ കാണാമെന്ന് പറഞ്ഞ് ഞാൻ കയറി നോക്കിയപ്പോൾ ഫസ്റ്റ് കയറി നോക്കിയപ്പോൾ മാ ഓക്സിജൻ മാസ്ക് ഉണ്ടായിരുന്നു. രണ്ടാമത് കയറി നോക്കിയപ്പോൾ ഓക്സിജൻ മാസ്ക് മാറ്റിയിരുന്നു. അപ്പം ഒരു മണിക്ക് കയറ്റിയ പേഷ്യൻറ്റിനെ ആറ് മണിക്ക് മരിച്ചു പോയി എന്ന് പറയുമ്പോൾ നമുക്കതിലൊരു ദുരൂഹതയുണ്ട്.
കാരക്കോണം ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം ബന്ധുക്കൾ നടത്തിയ പരിശോധനയിൽ ശസ്ത്രക്രിയകളൊന്നും തന്നെ നടന്ന ലക്ഷണങ്ങൾ കണ്ടിരുന്നില്ല. തുടർന്ന് മൃതദേഹം നെയ്യാറ്റിൻകര മോർച്ചറിയിലേക്ക് മാറ്റി. ആർ ഡി ഒയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. തുടർന്ന് മെഡിക്കൽ കോളേജിലെത്തി ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. അതേസമയം സംഭവത്തിൽ ആശുപത്രി അധികൃതർ പ്രതികരിച്ചിട്ടില്ല. നെയ്ത്ത് തൊഴിലാളിയായ കുമാരിയുടെ ഭർത്താവ് ഭാസ്കരൻ കിടപ്പ് രോഗിയാണ്. നിത്യ, വിമൽ, വിഷ്ണു എന്നിവരാണ് മക്കൾ. ഇതിൽ വിഷ്ണു രണ്ടു വർഷം മുമ്പ് ബൈക്ക് അപകടത്തെ തുടർന്ന് കിടപ്പിലുമാണ്. വീടിന്റെ ഏക അത്താണിയായിരുന്നു കുമാരി.